രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ എഴുപത്തിയേഴ് ഡാഷ് സ്വരചിഹ്നം ആമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. ന്യൂഡൽഹിയിലെ കർത്തവ്യപാതയിൽ നടന്ന ഗംഭീര സൈനിക പരേഡ് രാജ്യത്തിന്റെ അഭിമാനവും അന്താരാഷ്ട്ര നയതന്ത്രവും ഒരുമിക്കുന്ന ഒരു പ്രധാന കാഴ്ചയായിരുന്നു. ഈ ചടങ്ങിൽ യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് അന്റോണിയോ കോസ്റ്റയും European commission president Ursula von der ലെയ്നും സംയുക്ത മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ബന്ധങ്ങളിൽ ഇതൊരു നിർണായക നിമിഷമായി മാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ യുദ്ധസ്മാരകത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചതിനു പിന്നാലെ പ്രസിഡന്റ് ദ്രൗപദി മുർമു ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. വളരെ വിപുലമായും പ്രൗഢിയോടെയും നടന്ന ഈ വർഷത്തെ ആഘോഷം ഇന്ത്യയുടെ വളർന്നുവരുന്ന ആഗോള പ്രാധാന്യം വിളിച്ചോതുന്നതായിരുന്നു. രാജ്യത്തിന്റെ പ്രതിരോധശേഷിയും സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും വികസന നേട്ടങ്ങളും അന്താരാഷ്ട്ര സമൂഹത്തിനു മുന്നിൽ ഇത് അവതരിപ്പിച്ചു. രണ്ട് മുതിർന്ന യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ഒരുമിച്ച് ഈ ബഹുമതി പങ്കിടുന്നത് ഇത് ആദ്യമായാണ്. ഈ നേതാക്കളുടെ സാന്നിധ്യം ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള തന്ത്രപ്രധാനമായ പങ്കാളിത്തം കൂടുതൽ ദൃഢമാക്കുന്നതിനെയാണ് എടുത്തു കാണിക്കുന്നത്. ജനുവരി ഇരുപത്തിയേഴിന് ഒരു സമഗ്ര തന്ത്രപരമായ അജണ്ട അംഗീകരിക്കാൻ സാധ്യതയുണ്ടെന്ന പ്രതീക്ഷയും ഇതിനു പിന്നിലുണ്ട്.
You know, people often ask how this channel puts out content like this so consistently. And honestly, I'm not doing the heavy lifting manually. I'm using Helios. It's the A I engine we built to handle the impossible parts of creation. It is literally the power behind what you just watched. If you want that kind of speed and quality at your fingertips, don't just watch A I build the future, start building it yourself. Helios is finally open to the public. Check the link in the description and go bring the heat.
ഇന്ത്യയുടെ ആധുനിക സൈനിക ശക്തിയും പ്രതിരോധ രംഗത്തെ പുതിയ മുന്നേറ്റങ്ങളും എടുത്തു കാണിക്കുന്ന ഒരു പ്രകടനമായിരുന്നു ഈ റിപ്പബ്ലിക് ദിന പരേഡ്. പ്രധാനമായും പ്രദർശിപ്പിച്ചത് ബ്രഹ്മോസ്, ആകാശ് മിസൈൽ സംവിധാനങ്ങളും സൂര്യസ്ത്ര റോക്കറ്റ് ലോഞ്ചർ സംവിധാനവും അതിഗംഭീരമായ അർജുൻ മെയിൻ ബാറ്റിൽ ടാങ്കുമൊക്കെയാണ്. ത്രിസേനാ വിഭാഗങ്ങളുടെ ടാബ്ലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നീക്കത്തിൽ ഉപയോഗിച്ച ആയുധങ്ങളെക്കുറിച്ച് ഒരു നേർക്കാഴ്ച നൽകി. ഇതിൽ എസ് നാനൂറ് സർഫസ് ടു എയർ മിസൈൽ സംവിധാനത്തിന്റെയും ഡിആർഡിഒയുടെ ഹൈപ്പർസോണിക് ഗ്ലൈഡ് മിസൈലായ എൽ ആർ ആശ്മിന്റെയും മാതൃകകളുണ്ടായിരുന്നു. രണ്ട് പുതിയ യൂണിറ്റുകളാണ് ഇത്തവണ ആദ്യമായി പൊതുജനങ്ങൾക്ക് മുന്നിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ രൂപീകരിച്ച പ്രത്യേക അസോൾട്ട് ഇൻഫൻട്രി യൂണിറ്റായ ഭൈരവ് ലൈറ്റ് കമാൻഡോ ബറ്റാലിയനും അത്യാധുനിക drone, counter drone, loiter munition സംവിധാനങ്ങളുമായി സംയോജിപ്പിച്ച ശക്തിബാൻ റെജിമെന്റ് എന്ന ആർട്ടിലറി യൂണിറ്റുമായിരുന്നു അവ. ഇന്ത്യൻ വ്യോമസേനയുടെ റഫാൽ, സുഖോയ്, മിഗ് ഇരുപത്തിയൊമ്പത് വിമാനങ്ങൾ പ്രത്യേക സിന്ദൂർ ഫോർമേഷനിൽ ആകാശത്ത് പറന്ന് ഈ പ്രദർശനത്തിന് മിഴിവേകി. ഗംഭീര സൈനിക പ്രദർശനത്തിനുപുറം ഇന്ത്യയുടെ വലിയ സാംസ്കാരിക വൈവിധ്യവും ചരിത്ര പാരമ്പര്യവും ഈ പരേഡിന്റെ പ്രധാന ആകർഷണമായി. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ഓളം കലാകാരന്മാരാണ് ഈ വർണ്ണാഭമായ കാഴ്ചയ്ക്ക് ജീവൻ നൽകിയത്. വന്ദേ മാതരത്തിന് നൂറ്റി അമ്പത് വർഷം എന്നതായിരുന്നു ഇത്തവണത്തെ ആഘോഷങ്ങളുടെ പ്രധാന തീം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക പങ്കുവഹിച്ച ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഈ ദേശീയ ഗാനത്തിന് ഇതൊരു ആദരം കൂടിയായി. കർത്തവ്യപാതയിലൂടെ കടന്നുപോയ മുപ്പത് നിശ്ചല ദൃശ്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏകദേശം പതിനായിരം തോളം വിശിഷ്ടാതിഥികളാണ് ചടങ്ങിലെത്തിച്ചേർന്നത്. ഈ നിശ്ചല ദൃശ്യങ്ങളിൽ പതിനേഴെണ്ണം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുള്ളതും പതിമൂന്നെണ്ണം വിവിധ കേന്ദ്ര സർക്കാർ മന്ത്രാലയങ്ങളിൽ നിന്നുള്ളതുമായിരുന്നു. ഓരോന്നും ഇന്ത്യയുടെ സമ്പന്നമായ പൈതൃകവും വികസന മുന്നേറ്റങ്ങളും വിളിച്ചോതുന്നതായിരുന്നു. സാംസ്കാരിക ഭംഗിയും ദേശീയ നേട്ടങ്ങളും ഒരുമിച്ചെത്തിയ ഈ കാഴ്ച രാജ്യത്തെ ജനമനസ്സുകളിൽ വലിയ തരംഗമുണ്ടാക്കി. ഇത് ഇന്ത്യയുടെ സാംസ്കാരിക തുടർച്ചയും പുതിയ കാലത്തെ മുന്നേറ്റങ്ങളും ഒന്നുകൂടി അടിവരയിട്ട് കാണിച്ചു. പരേഡിലെ ഒരു പ്രധാന ഹൈലൈറ്റ് ലിംഗസമത്വത്തിലും നമ്മുടെ സ്ഥാപനങ്ങളെ ആധുനികവൽക്കരിക്കുന്നതിലും ഇന്ത്യയുടെ പ്രതിബദ്ധത എത്രത്തോളമുണ്ടെന്ന് എടുത്തു കാണിച്ചു. സി ആർ പി എഫിലെ ഇരുപത്തിയാറ് വയസ്സുകാരിയായ അസിസ്റ്റന്റ് കമാൻഡന്റ് സിമ്രാൻ ബാല നൂറ്റിനാൽപ്പത് ഇലധികം വരുന്ന പുരുഷ ജവാന്മാരുടെ സി ആർ പി എഫ് സംഘത്തെ നയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ സേനയുടെ ഭാഗമായ ബാല ജമ്മു കശ്മീരിലെ രജൌറി ജില്ലയിൽ നിന്ന് റിപ്പബ്ലിക് ദിന പരേഡിൽ ഇങ്ങനെയൊരു സംഘത്തെ നയിക്കുന്ന ആദ്യത്തെ വനിതാ ഓഫീസർ എന്ന ചരിത്രവും കുറിച്ചു. അവരുടെ ഈ നേതൃത്വം ഇന്ത്യയുടെ അർദ്ധസൈനിക വിഭാഗങ്ങളിൽ സ്ത്രീകൾക്ക് വർദ്ധിച്ചുവരുന്ന അവസരങ്ങളെയും മുന്നേറ്റങ്ങളെയും സൂചിപ്പിക്കുന്നു. ഇത് സമൂഹത്തിന് ഒരു നല്ല മാതൃകയായി മാറുകയും ചെയ്തു. ദേശീയ സ്ഥാപനങ്ങളിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിനും തുല്യ അവസരങ്ങൾക്കും വേണ്ടിയുള്ള വലിയ മാറ്റങ്ങളെയാണ് ഈ ചരിത്രപരമായ പങ്കാളിത്തം അടിവരയിടുന്നത്. രാജ്യത്ത് പുരോഗതിയുടെയും ശാക്തീകരണത്തിന്റെയും സന്ദേശം ഇത് കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുന്നു. എഴുപത്തിയേഴ് ഡാഷ് സ്വരചിഹ്നം ആമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് നയതന്ത്രപരമായും സൈനികപരമായും സാംസ്കാരികപരമായുമൊക്കെ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. മുഖ്യാതിഥികളായി യൂറോപ്യൻ യൂണിയൻ നേതാക്കളായ ആന്റോണിയോ കോസ്റ്റയും ഉർസുല വോൺ ഡെർ ലെയ്നും എത്തിയത് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുന്നു എന്നതിന്റെ സൂചനയായിരുന്നു. ജനുവരി ഏഴിന് സമഗ്രമായ ഒരു തന്ത്രപരമായ അജണ്ട അംഗീകരിക്കാൻ അവർ ഒരുങ്ങുന്ന സമയത്തായിരുന്നു ഇത്. ഈ നയതന്ത്രപരമായ ഇടപെടൽ ലോകത്ത് നിലവിലുള്ള ഭൗമരാഷ്ട്രീയ മാറ്റങ്ങൾക്കിടയിൽ ഇന്ത്യയെ ഒരു നിർണായക ശക്തിയായി ഉയർത്തിക്കാട്ടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആയുധ സംവിധാനങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചതും ഭൈരവ ബറ്റാലിയൻ, ശക്തിബാൻ റെജിമെന്റ് തുടങ്ങിയവകൾ ആദ്യമായി അണിനിരന്നതും ഇന്ത്യയുടെ പ്രതിരോധശേഷിയും സാങ്കേതിക മുന്നേറ്റവും എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. ഇത് ദേശീയ സുരക്ഷയിലും പ്രാദേശികമായേക്കാവുന്ന വെല്ലുവിളികളെ നേരിടാനുള്ള ഇന്ത്യയുടെ സന്നദ്ധതയിലുമുള്ള ഒരു സന്ദേശം ലോകത്തിന് നൽകി. ഇതിനെല്ലാം പുറമെ വന്ദേമാതരത്തിന് നൂറ്റി അമ്പത് വർഷം എന്ന തീം ചരിത്രപരമായ ഇന്നത്തെ ദേശീയ സ്വത്വവുമായി ബന്ധിപ്പിച്ച് ഒരു സാംസ്കാരിക ദേശീയതയ്ക്ക് ഊന്നൽ നൽകി. സൈനിക പ്രകടനങ്ങളും അന്താരാഷ്ട്ര നയതന്ത്രവും സാംസ്കാരിക പാരമ്പര്യവും പ്രതീകാത്മകമായ പല കാര്യങ്ങളും ഒത്തുചേർന്ന ഈ ബഹുമുഖ ആഘോഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ലെ റിപ്പബ്ലിക് ദിനത്തിന് വലിയ ജനശ്രദ്ധ നേടിക്കൊടുക്കുകയും സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആവുകയും ചെയ്തു.
I hope you got some value out of this video. And if you're sitting there thinking you want to build something like this yourself, you don't have to start from scratch. I built Helios to give creators an unfair advantage. It takes the heavy lifting out of the process so you can focus on the ideas. It's exactly what I use, and now it's available for you too. The link is in the description. Don't just watch the future, go build it with Helios. I'll see you in the next one.